ആക്ഷേപഹാസ്യ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് അനു ജോസഫ്. സിനിമകളിലും സീരിയലുകളിലും മറ്റു ടെലിവിഷൻ ഷോകളിലും സജീവമായ നടി ഇപ്പോൾ ഒരു വ്ളോഗർ എന്ന നിലയിലും തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിൽ വൈൽഡ് കാർഡ് എൻട്രിയായും അനു എത്തിയിരുന്നു. പക്ഷെ ഷോയിൽ അധിക ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയാതെ അനു പുറത്താകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ അനു കഴിഞ്ഞ ദിവസം സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ബിഗ് ബോസ് സീസൺ ആറിലെ മത്സരാർത്ഥിയായിരുന്ന അസി റോക്കിക്കൊപ്പമുള്ള ഒരു യാത്രയുടെ വിശേഷമാണ് അനു പുതിയ വീഡിയോയിൽ പങ്കിട്ടത്. അനു ജോസഫിന്റെ ബിസിനസ് പാർട്ട്ണറാണ് asi Rocky. ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ്. ടാറ്റു ആർട്ടിസ്റ്റ് കൂടിയായ asi Rocky kick boxing champion, rider എന്നീ നിലകളിലും പ്രശസ്തനാണ്. ബിഗ് ബോസ് ഷോയിൽ വെച്ച് ഫിസിക്കൽ അസോൾട്ട് നടത്തിയതിന്റെ പേരിൽ റോക്കി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നപ്പോൾ അനുവിന്റെ പേരും ഇരുവരും തമ്മിലുള്ള സൗഹൃദവും ചർച്ചയായിരുന്നു. ഇരുവരും ഒരുമിച്ച് തിരുവനന്തപുരത്ത് ആഡംബരം നിറഞ്ഞ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. അനുവിന്റെ താമസവും പൂച്ച വളർത്തലുമെല്ലാം ഈ വീട്ടിലാണ്. സ്വിമ്മിംഗ് പൂൾ അടക്കം അത്യാധുനിക സൗകര്യങ്ങളുള്ള വീടിന്റെ വിശേഷങ്ങൾ മുൻപ് യൂട്യൂബ് ചാനലിലൂടെ അനു പങ്കിട്ടിരുന്നു. അന്ന് തന്റെ വീട് എന്ന പേരിലാണ് അനു പരിചയപ്പെടുത്തിയത്. പക്ഷെ പിന്നീട് asi Rocky ബിഗ് ബോസിൽ വന്നപ്പോൾ അനുവിന്റെ വീട് തന്റെ സ്വന്തം വീടാണെന്ന് പരിചയപ്പെടുത്തി. വീടിന്റെ പേര് റോക്കി മാൻഷൻ എന്നാണെന്നും അന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ വീട് ആ സമയത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അനുവും റോക്കിയും നിരവധി ബിസിനസ് പ്ലാനുകളുമായാണ് ബ്രഹ്മാണ്ഡ വീട് കെട്ടിപ്പൊക്കിയത്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ജോലികൾ പുരോഗമിക്കുകയാണ്. പുതിയ വീഡിയോയിൽ ഡിസംബർ അവസാന വാരം റോക്കിക്കൊപ്പം മൂന്നാറിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് അനു പങ്കുവച്ചിരിക്കുന്നത്. മകനോടൊപ്പം മൂന്നാറിലെന്നാണ് വീഡിയോയ്ക്ക് അനു നൽകിയ തലക്കെട്ട്. എന്നാൽ അത് അനുവിന്റെ മകനല്ല, asi റോക്കിയുടെ ഏക മകൻ റാഗ്നർ റോക്കിയാണ്. റോക്കിയുടെ മകന്റെ പിറന്നാൾ മൂന്നാറിൽ ഗംഭീരമായി ആഘോഷിക്കുക എന്നതായിരുന്നു അനുവിന്റെ യാത്രയുടെ പ്രധാന ഉദ്ദേശം. മൂന്നാറിലെ ഒരു പ്രോപ്പർട്ടി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവും അനുവിന്റെയും റോക്കിയുടെയും ഒരുമിച്ചുള്ള യാത്രയ്ക്കുണ്ടായിരുന്നു. കേക്ക് മുറിച്ച് മകന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും അനുവിന്റെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. asi റോക്കിയുടെ ഏക ഏക മകനാണ് റാഗ്നർ റോക്കി. വീഡിയോ വൈറലായതോടെ അനുവിനെ വിമർശിച്ചാണ് ഏറെയും കമന്റുകൾ. അനുവിന് മകനില്ലല്ലോ, റോക്കിയുടെ മകനല്ലേ എന്നായിരുന്നു ഏറെയും ചോദ്യങ്ങൾ. കുട്ടിയുടെ യഥാർത്ഥ അമ്മ എവിടെയെന്നും ചിലർ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. asi Rocky Anu സൗഹൃദത്തെ പരിഹസിച്ചുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. asi റോക്കിയുമായുള്ള കമ്പനി വേണ്ടായിരുന്നു അനു ചേച്ചി, ഇങ്ങേരില്ലാതെയും നല്ല വീഡിയോകൾ പ്ലാൻ ചെയ്യാമല്ലോ, ചേച്ചിയെ കാണാൻ വരുമ്പോൾ ഇതിനെയും കാണേണ്ടി വരുന്നതാണ് വിഷമം എന്നിങ്ങനെയും കമന്റുകളുണ്ട്. ബിഗ് ബോസിൽ വന്ന സമയത്ത് asi റോക്കിക്ക് ഏറെ ആരാധകരുണ്ടായിരുന്നു. സിജോയെ മർദ്ദിച്ച ശേഷമാണ് പ്രേക്ഷകർ റോക്കിയെ വെറുത്തു തുടങ്ങിയത്.